വീടുകളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. സ്വപ്ന വീടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് ആലപ്പുഴ മാവേലിക്കരയ്ക്കടുത്ത് ചെന്നിത്തലയാണ്. ഇവിടെയുള്ള അനുവിൻ്റെയും സ്മൃതിയുടെയും പുതിയ വീടിൻ്റെ വിശേഷങ്ങളാണ് സ്വപ്ന വീട്ടിലെ. അപ്പോൾ എല്ലാവർക്കും വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം വീട്ടുകാർ പ്രവാസികളാണ്, സൗദിയിലാണ്, മാതാപിതാക്കളാണ് ഇവിടെ താമസിക്കുന്നത്. ഇത് പഴയ തറവാടായിരുന്നു, അത് പൊളിച്ചാണ് ഈ പുതിയ വീട് പണിതിരിക്കുന്നത്. ഒറ്റവാചകത്തിൽ പറഞ്ഞാൽ പരമ്പരാഗത ശൈലിയും പുതിയ കാല സൗകര്യങ്ങളും ഒക്കെ സമ്മേളിക്കുന്ന ഒരു നിലയിലൊരുക്കിയ കൊച്ചു വീട്. ഏകദേശം ഒരു 17 സെൻറ്റ് സ്ക്വയർ പ്ലോട്ടാണ്. അതിലാണ് ഏകദേശം 2200 സ്ക്വയർ ഫീറ്റിൽ ഒരു നിലയിൽ ഈ വീട് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഗേറ്റ് കടന്ന് നമ്മൾ മുറ്റത്തേക്ക് വരുമ്പോൾ അത്യാവശ്യം മുറ്റം വേർതിരിച്ചാണ് പിന്നിലേക്ക് മാറ്റിയാണ് വീട് പണിതിട്ടുള്ളത്. മുറ്റത്ത് ബാംഗ്ലൂർ സ്റ്റോണും ഗ്രാസും ഇടകലർത്തി വിരിച്ചിട്ടുണ്ട്. വീടിൻ്റെ എലിവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ട്രഡീഷണൽ ലുക്ക് കിട്ടാനായിട്ട് ഫ്ലാറ്റ് വാർത്തതിന് ശേഷം GI truss ചെയ്ത് ഓട് വിരിച്ചിരിക്കുകയാണ്. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ട്രഡീഷണൽ ശൈലിയോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള മുഖപ്പുകൾ നമുക്ക് കാണാം. അപ്പോൾ വീടിൻ്റെ ഭംഗി മറയ്ക്കാതെ വശത്തേക്ക് മാറ്റിയാണ് കാർ പോർച്ച്. ഇതും ട്രസ് ചെയ്ത് ഓട് വിരിച്ചിരിക്കുകയാണ്. രണ്ട് കാറുകൾക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം. അപ്പം സിറ്റ് ഔട്ടിലേക്ക് വരുമ്പം ഒരു ട്രഡീഷണൽ രീതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു പൂമുഖമാണ്. വശത്തായിട്ട് സഹോദരൻ്റെ വീടാണ്. അപ്പം ആ രണ്ട് വീടുകൾ തമ്മിലൊരു ഇൻട്രാക്ഷൻ ലഭിക്കുന്ന വിധമാണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ക്രമീകരണം. അപ്പം നല്ല നീളത്തിലുള്ളൊരു പൂമുഖം, ധാരാളം തൂണുകൾ ഇവിടെയുണ്ട്. ഇവിടെ ചാരുപടികൾ ഒഴിവാക്കിയിട്ടുള്ള ഇൻബിൽറ്റ് സീറ്റിംഗ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. മെർബ വുഡ് കൊണ്ടാണ് ഈ ഒരു ഇൻബിൽറ്റ് സീറ്റിംഗ് നൽകിയിട്ടുള്ളത്. പിന്നെ ജനലുകളുടെ ആ ഒരു കളർ നല്ല ഭംഗിയായിട്ടുണ്ട്. ഒരു വൈറ്റ് തീമിനോട് നന്നായിട്ട് യോജിക്കുന്ന രീതിയിൽ ഒരു മിലിറ്ററി ഗ്രീൻ തീമിലാണ് ഈ ഒരു ജനലുകളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അപ്പം പ്രധാന വാതിലേക്ക് വരുമ്പം പതിവിലും വലുപ്പമുള്ള ഒറ്റപ്പാളിയിലുള്ളൊരു തേക്കിൻ്റെ വാതിലാണ്. നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നല്ല സിമ്പിളായിട്ട് മനോഹരമായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഓപ്പൺ രീതിയിലാണ്. ലിവിങ്, കോർട്ട്യാർഡ്, ഡൈനിങ് ഒക്കെ ഒറ്റ ഒരു ഹാളിൻ്റെ ഭാഗമായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നല്ല വിശാലത അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ അകത്തേക്ക് കയറുമ്പോൾ ആദ്യം കണ്ണുടക്കുന്നത് ഇവിടുത്തെ ഫ്ലോറിങ്ങിലാണ്. അതായത് ഒരു ടെറാക്കോട്ട ഫിനിഷുള്ള മനോഹരമായിട്ടുള്ള ഫ്ലോറിംഗ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത് സിംബോളോയുടെ 2x2 courtyard സീരീസിലുള്ള ടൈലുകളാണ്. പിന്നെ മറ്റൊരു ശ്രദ്ധയാകർഷിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ടീപ്പോ വരുന്ന ഭാഗത്ത് മറ്റൊരു ഡിസൈനർ പാറ്റേണിലുള്ള ടൈലുകൾ കാണാം. സാധാരണ ഈ ഒരു ഭാഗത്തൊക്കെ റെക്സും കാർപ്പറ്റും ഒക്കെയാണ് ഇടുന്നത്. പക്ഷേ അത് വൃത്തിയാക്കാനുള്ളൊരു ബുദ്ധിമുട്ട് പലപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് അത് ഒഴിവാക്കിയിട്ട് സിംബോളോടെ തന്നെ ടൈനി ടൈൽസ് എന്ന് പറഞ്ഞ സീരീസിലുള്ള ടൈലുകളാണ് ഈ ഒരു ഇവിടെ വിരിച്ചിരിക്കുന്നത്. അപ്പം ലിവിങ്ങിലിരുന്നാലും അപ്പുറത്തുള്ള സഹോദരൻ്റെ വീടുമായിട്ടൊരു ആശയവിനിമയം ലഭിക്കും വിധം ഇവിടെ എല്ലാം ജനാലകൾ നൽകിയിട്ടുണ്ട്. ഫർണിച്ചറിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം റെഡിമെയ്ഡായിട്ട് മേടിച്ചതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഉടമസ്ഥർ പ്രവാസികളാണ്, ഇവിടെ പ്രായമായ മാതാപിതാക്കൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പരിപാലനം കൂടെ കണക്കിലെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ലിവിങ്, ഡൈനിങ് തുടങ്ങിയ കോമൺ സ്പേസുകളിൽ മാത്രമാണ് ഇവിടെ ഫോൾ സീലിങ്ങും ലൈറ്റിങ്ങും ഒക്കെ ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം പ്ലെയിൻ ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ മൊത്തത്തിൽ ഒരു ലൈറ്റായിട്ടുള്ള കളർ തീമാണ് ഉള്ളിലെല്ലാം പിന്തുടരുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു വോൾ ഡെക്കർ ഐറ്റംസ് ഒക്കെ കാണാം. പിന്നെ ഇനി ഫോർമൽ ഈ ഒരു ലിവിങ് സ്പേസിൽ തന്നെ TV unit നൽകി ആ ഒരു സ്പേസ് ഒരു ഗ്രേ ഫിനിഷിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് ഇവിടെ അത്യാവശ്യം ഡെക്കർ ഐറ്റംസ് നൽകിയിട്ടുണ്ട്. അപ്പം സെമി ഓപ്പൺ രീതിയിലാണ് വീടിൻ്റെ അകത്തളങ്ങളെന്ന് പറഞ്ഞല്ലോ. അപ്പം ലിവിങ്ങും കോർട്ട്യാർഡും തമ്മിലുള്ള ആ ഒരു പാർട്ടീഷൻ വരുന്ന ഭാഗം ഇത് 20 mm തിക്നെസ് ഉള്ള മെർബ വുഡിൻ്റെ പ്ലാങ്ക് കൊണ്ടാണ് ഇത് ഫുള്ള് ചെയ്തിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പം ഒരു ഫ്ലൂട്ടഡ് ഗ്ലാസ് കൊണ്ടുള്ള ഒരു ചെറിയ പാർട്ടീഷൻ കാണാം. ഇതിനൊരു പർപ്പസ് ഉണ്ട്. അതായത് ഇതിൻ്റെ നേരെ ആ ഒരു ഭാഗത്തായിട്ട് പൂജാ സ്പേസ് ഉണ്ട്. അപ്പം ഫോർമൽ ലിവിങ്ങിൽ വരുന്നവർക്ക് നേരിട്ട് അവിടേക്ക് ഒരു കാഴ്ച ലഭിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത്രയും ഭാഗത്ത് ഈ ഒരു ഫ്ലൂട്ടഡ് ഗ്ലാസ് പാനലിങ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ വീടിൻ്റെ ആത്മാവെന്ന് പറയുന്ന ഈ ഒരു സ്പേസാണ് ഒരു സെൻട്രൽ കോർട്ട്യാർഡ്, നടുമുറ്റം. ആദ്യഘട്ടത്തിൽ ശരിക്കും ഇവിടെ ഒരു ഫാമിലി ലിവിങ് സ്പേസ് ആയിരുന്നു ഇവർ ഉദ്ദേശിച്ചിരുന്നത്. പിന്നീട് അത് കോർട്ട്യാർഡാക്കി മാറ്റുകയായിരുന്നു. ഇത് ശരിക്കും മഴ പെയ്യുന്നൊരു നടുമുറ്റമാണ്. അതായത് മുകളിൽ ഗ്രിൽസ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ ഗ്ലാസ് ഉണ്ട്. ആ ഗ്ലാസ് ഓട്ടോമേറ്റ് ചെയ്യാൻ ഒക്കും. അപ്പം ഇവിടെ അതിനുള്ള ഡ്രെയിനേജ് സംവിധാനം കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രവാസികളുടെയൊക്കെ ഒരു ഗൃഹാതുരതയാണല്ലോ മഴയെന്ന് പറയുന്നത്. അപ്പം വളരെ മഴ വീടിനകത്ത് മഴയൊക്കെ പെയ്യുന്നത് ആസ്വദിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ള രീതിയിലാണ് ഇതിൻ്റെ ക്രമീകരണം. മാത്രമല്ല വീടിനുള്ളിലെ ചൂടുവായു പുറത്തേക്ക് പോയി വീടിനുള്ളിലൊരു സുഖകരമായിട്ടുള്ള കാലാവസ്ഥ നിലനിർത്താനും ഈ ഒരു കോർട്ട്യാർഡ് ഉപകരിക്കും. അപ്പോൾ dining, wash area, bedrooms, kitchen എല്ലാം ഈ ഒരു കോർട്ട്യാർഡിന് ചുറ്റുമായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ കലാത്തിയ ചെടികൾ നൽകിയിട്ടുണ്ട്, ഇവിടെ പെബിൾസ് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഡൈനിങ് സ്പേസ്. വളരെ ലളിതസുന്ദരമായിട്ടൊരു ഡൈനിങ് സ്പേസ്. 6 സീറ്റർ ഡൈനിങ് ആണ്, ഗ്ലാസ് ടേബിൾ ടോപ്പാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ താഴെയുള്ള ആ ഒരു ഫ്ലോറിംഗ് ആണ്. അതായത് നമ്മൾ നേരത്തെ ലിവിങ് സ്പേസിൽ ആ ടീപ്പോയുടെ അവിടെ കണ്ടതുപോലെ തന്നെ ഇവിടെ ആ ടൈനി ടൈൽസ് കൊണ്ട് ഒരു ഹൈലൈറ്റർ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ പൂജാ സ്പേസ്. ഇവിടേക്ക് നേരിട്ട് വ്യൂ ലഭിക്കാതിരിക്കാൻ വേണ്ടിയാണ് അവിടെ ആ ഫ്ലൂട്ടഡ് പാനൽ കൊണ്ടുള്ള പാർട്ടീഷൻ നൽകിയിട്ടുള്ളത്. നമുക്ക് കിച്ചണിലേക്ക് പോവാം. കിച്ചണിലേക്ക് പോകുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്നത് ഫ്ലോറിംഗ് ആണ്. അതായത് ഈ കോമൺ ഏരിയാസ് 2x2 terracotta ഫിനിഷുള്ള ഒരു ടൈലായിരുന്നെങ്കിൽ ഇവിടേക്ക് വരുമ്പോൾ സിംബോളോടെ തന്നെ 6x2 മാറ്റ് ഫിനിഷ്ഡ് ടൈലുകളാണ് കിച്ചണിൽ ഉപയോഗിച്ചിട്ടുള്ളത്. വളരെ ലളിത സുന്ദരമായിട്ടൊരു കിച്ചൺ. മറൈൻ പ്ലൈ മൈക്ക ലാമിനേഷനിലാണ് ക്യാബിനറ്റ്സ് ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. അപ്പം കൗണ്ടർ ടോപ്പിൽ 15 mm തിക്നെസ് ഉള്ള ടൈൽസ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇത് സ്റ്റെയിൻ ഫ്രീ ആണ്, അതുകൊണ്ട് തന്നെ മെയിൻ്റനൻസ് കുറച്ചുകൂടി എളുപ്പമാണ്. പിന്നെ ഈ ഒരു സ്പ്ലാഷ് ബാക്ക് ഏരിയയിലും ടൈൽസ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. രണ്ടു വശത്തും ധാരാളം ജാലകങ്ങൾ കൊടുത്തിട്ടുണ്ട്. പ്രധാന കിച്ചൺ ഉണ്ടെങ്കിലും പ്രധാന പാചക പരിപാടികളൊക്കെ നടക്കുന്ന വർക്കിംഗ് കിച്ചണിലായിരിക്കും. ഇവിടെ ഒരു വർക്കിംഗ് കിച്ചൺ നൽകിയിട്ടുണ്ട്, ഇവിടെ ഫയർ കിച്ചൺ നൽകിയിട്ടുണ്ട്, ലോണ്ടറി സ്പേസ് ഉണ്ട്, ഒരു സ്റ്റോർ റൂമുണ്ട്. അപ്പോൾ ഡൈനിങ്ങിൽ നിന്നും അത്യാവശ്യം മാറ്റിയാണ് ഇവിടെ വാഷ് ഏരിയ ക്രമീകരിച്ചിട്ടുള്ളത്. നല്ല മനോഹരമായിട്ടൊരു വാഷ് ഏരിയ. ഈ ഒരു ഭിത്തിയിൽ ക്ലാഡിംഗ് വോള് ചെയ്തിട്ടാണ് സർക്കുലർ മിറർ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ പിന്നിൽ കൺസീൽഡ് ലൈറ്റ്സ് ഉണ്ട്. വാഷ് ബേസിനിലേക്ക് വരുമ്പോൾ അത്യാവശ്യം സ്റ്റോറേജ് ഉള്ളൊരു വാഷ് ബേസിൻ കൺസോളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
അപ്പം 3 കിടപ്പുമുറികളാണ് വീട്ടിലുള്ളത്. ഇത് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഈ ഒരു ബെഡ്റൂം മാത്രമാണ് ശരിക്കും അത്യാവശ്യം ഡെക്കറേറ്റ് ചെയ്ത് ഒരുക്കിയിട്ടുള്ളത്. ബാക്കി രണ്ടും വളരെ സിമ്പിളായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. അതേ പറഞ്ഞല്ലോ, പ്രായമായ മാതാപിതാക്കൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ പരിപാലനം എന്നുള്ള ഘടകം മുൻനിർത്തിയാണ് ബെഡ്റൂംസ് ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിൽ അത്യാവശ്യം ജിപ്സം സീലിങ്ങും ലൈറ്റിങ്ങും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വാർഡ്രോബ് സ്പേസ് ഉണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ഒരു ഡ്രസ്സിങ് സ്പേസ്, അറ്റാച്ച്ഡ് ബാത്റൂം. അപ്പം ഇത് രണ്ടാമത്തെ ബെഡ്റൂം. പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, വളരെ ലളിതമായിട്ടൊരുക്കിയ ബെഡ്റൂമാണ്. പൂജാ സ്പേസിനോട് ചേർന്നാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇതും വളരെ ലളിതമായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്.
ഒരു നില വീടാണ്. കാരണം മുകളിലോട്ട് കയറാനും എടുക്കാനും ഒക്കെ പ്രായമാവുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടായതുകൊണ്ട് താഴെ തന്നെ 3 ബെഡ്റൂം സജ്ജീകരിച്ച് അമ്മയും അച്ഛനും മക്കളും മക്കളുടെ മക്കളും ഒക്കെ താമസിക്കുന്നു. സൗകര്യമൊരുക്കി വളരെ ഭംഗിയായ ഒരു വീടായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിരിക്കുന്നത്.
ഇത് കാണുന്ന പ്രേക്ഷകർക്കൊക്കെ ഏറ്റവും കൂടുതൽ അറിയേണ്ട വീടിൻ്റെ ബജറ്റാണ്. അപ്പോൾ ഏകദേശം 2200 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം ഏകദേശം 55-60 ലക്ഷം രൂപയ്ക്കിടയ്ക്കാണ് ചിലവായിട്ടുള്ളത്. ഒരുപാട് പ്രവാസികളുള്ള നാടാണ് കേരളം. പ്രായമായ മാതാപിതാക്കളായിരിക്കും വീട്ടിലുള്ളത്. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പരിപാലനം എളുപ്പമാക്കുന്ന രീതിയിൽ വീട് ഒരുക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വളരെ പ്രസക്തമാണ്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിൽ ഏകദേശം ഭംഗിയായിട്ട് വളരെ സിമ്പിളായിട്ട് ഒരുക്കിയ ഒരു വീടാണിതെന്ന് പറയാം. അപ്പോൾ ഒരു നിലയിൽ ഒരു ട്രഡീഷണൽ മോഡേൺ രീതിയിൽ സിമ്പിൾ രീതിയിൽ ഒരുക്കിയ ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.